ചൂട് കനത്തതോടെ നാട്ടുകാരെ വെള്ളം കുടിപ്പിക്കുകയാണ് പാലക്കാട്ടെ ജനപ്രതിനിധികൾ. അതൊരു പ്രശ്നമായി കരുതേണ്ട. ഒരു രൂപയ്ക്ക് നല്ല ഒന്നാന്തരം ശുദ്ധീകരിച്ച് തണുപ്പിച്ച വെള്ളമാണ് ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് നാട്ടുകാർക്ക് നൽകുന്നത്. വാട്ടർ ATM എന്നാണ് ഈ പദ്ധതിയുടെ പേര്. അതിലൂടെയാണ് ജലവിതരണം നടത്തുന്നതും. വേനലിൽ വാട്ടർ ATM പദ്ധതി വലിയ ആശ്വാസമാണെന്ന് നാട്ടുകാരും പറയുന്നു. പദ്ധതി ഹിറ്റായതോടെ ജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളും ഈ ആശയം ഏറ്റെടുക്കുകയാണ്.
വേനൽ കടുത്തതോടെ ഒരിറ്റ് വെള്ളം കിട്ടുന്ന എല്ലായിടത്തും ജനത്തിരക്കാണ്. ചൂടകറ്റാൻ വിവിധയിനം ജ്യൂസിനൊപ്പം കുപ്പിവെള്ളവും വിപണിയിൽ തിരക്കിലാണ്. ഡിമാൻഡ് കൂടിയപ്പോൾ 20 മുതൽ 30 രൂപ വരെയാണ് ഇപ്പോൾ ഒരു കുപ്പിവെള്ളത്തിന്റെ വില. നിത്യേനെ 50 മുതൽ 100 രൂപ വരെയാണ് ചിലർ കുപ്പിവെള്ളത്തിനായി മാത്രം ചിലവിടുന്നത്. പക്ഷേ പാലക്കാട് എത്തിയാൽ ഇനി 100ഉം 20ഉം കുടിവെള്ളത്തിനായി ചിലവാക്കേണ്ട. ഒരേ ഒരു രൂപയ്ക്ക് കിട്ടും നല്ല ശുദ്ധീകരിച്ച തണുത്ത വെള്ളം. പാലക്കാട് ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നടപ്പാക്കിയ വാട്ടർ ATM പദ്ധതിയാണ് ചൂടുകാലത്തെ പാലക്കാട്ടെ പുതിയ താരം. വാട്ടർ ATMൽ ഒരു രൂപ നിക്ഷേപിച്ചാൽ 1 ലിറ്റർ വെള്ളം കിട്ടും. 5 രൂപയുടെ നാണയമിട്ടാൽ 5 ലിറ്റർ വെള്ളമാണ് ATMൽ നിന്ന് ലഭിക്കുക. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ 7 പഞ്ചായത്തുകളിലും വാട്ടർ ATM പദ്ധതി സ്ഥാപിച്ചിട്ടുണ്ട്. പദ്ധതി നൽകുന്ന ആശ്വാസം ചെറുതല്ലെന്ന് ATMൽ നിന്ന് വെള്ളമെടുക്കുന്ന എല്ലാവരും പറയുന്നു.
ഇത് ഫിൽറ്റർ വെള്ളമാണല്ലോ, നല്ല വെള്ളമാണ്, കുടിവെള്ളമാണ്, തണുപ്പുള്ളതാണ്.
20 രൂപയാണ് ഞങ്ങൾ 1 ലിറ്റർ വെള്ളം മേടിക്കുന്നത്. ഇപ്പോൾ 1 രൂപ ഇട്ട് പറഞ്ഞു വെച്ചാൽ അത് നല്ലൊരു നമുക്ക് ഈ വെയിലിൻ്റെ കാര്യങ്ങൾക്ക് നമുക്കത് ബെനിഫിറ്റാണ്.
ഇങ്ങനെ ഒരു രൂപ കൊടുത്ത് 1 ലിറ്റർ വെള്ളം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 13 20 ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിക്കുന്നത് ഒരു രൂപ കൊണ്ട് നമുക്ക് ഒരു ഉപകാരമുണ്ട്.
അല്ലെങ്കിൽ നമ്മൾ ഫിൽറ്റർ വാട്ടർ വാങ്ങിക്കുമായിരുന്നു 50 രൂപ കൊടുത്തിട്ട്. ഇപ്പോൾ ഡെയിലി ഓരോ രൂപ കൊടുത്തിട്ട് 5 ലിറ്റർ ഈ ബോട്ടിലിൽ പിടിക്കും.
തൊഴിലാളികൾ, യാത്രക്കാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരാണ് കൂടുതലും ATMലെത്തി വെള്ളമെടുക്കുന്നത്. ശുദ്ധജല വിതരണം മുടങ്ങുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്യുന്നതിനുൾപ്പെടെ ആളുകൾ വാട്ടർ ATMകളെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. പ്രതിദിനം വാട്ടർ ATMകളിലൂടെ 2500 മുതൽ 3000 ലിറ്റർ വെള്ളമാണ് ജനങ്ങൾ ഉപയോഗിക്കുന്നത്. നാട്ടുകാരുടെ ദാഹം അകറ്റുന്നതിനൊപ്പം പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കാനും പദ്ധതി സഹായകരമാണെന്ന് വാട്ടർ ATM പദ്ധതി സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി മുരുകദാസ് പറയുന്നു.
നമുക്കൊരു സാമ്പിൾ എന്നുള്ള നിലയിൽ ഒരു വാട്ടർ ATM ശുദ്ധീകരിച്ച വെള്ളം കുറഞ്ഞ, അതായത് 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ഒഴിവാക്കത്തക്ക രീതിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയുമോ എന്ന പരീക്ഷണം നടത്തിയത്. അപ്പോൾ ഒരു സാമ്പിൾ എന്നുള്ള നിലയിൽ നമ്മൾ ഓരോ പഞ്ചായത്തിൽ ഓരോന്ന് വിധവും ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്ന് വിധവും നോക്കി. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഒരു 100 ലിറ്റർ ഒരു ദിവസം ഒരു വാട്ടർ ATMൽ ഉപയോഗിക്കാൻ സാധിച്ചാൽ 8 വാട്ടർ ATM 800 litre. ആദ്യത്തെ ഒരു ദിവസത്തെ മാറ്റി നിർത്തിയാൽ ഓരോ ദിവസവും 800 പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഉപയോഗം നമുക്കിതുവഴി ഇല്ലാതാക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്.
ചിറ്റൂർ ബ്ലോക്ക് നടപ്പാക്കിയ പദ്ധതി ജനശ്രദ്ധ ആകർഷിച്ചതിന് പിന്നാലെ ജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളും ഏറ്റെടുത്തു. മാത്തൂർ പഞ്ചായത്തിന് കീഴിൽ ആരംഭിച്ച വാട്ടർ ATMലും വെള്ളത്തിനായി നിത്യേന നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്.
5 ദിവസം കൊണ്ട് പിന്നെ 900 ലിറ്റർ വെള്ളം ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രദേശത്തെ ആൾക്കാർക്ക് അപ്പുറം ഈ റോട്ടിൽ കൂടെ പോകുന്ന വാഹനത്തിലെ ആൾക്കാർ നിർത്തി വെള്ളം എടുത്ത് പോകുന്നുണ്ട്.
രാത്രിയിലും പ്രവർത്തിക്കുന്നതിനാൽ നിരവധി യാത്രക്കാർക്കാണ് വാട്ടർ ATMകൾ ഉപയോഗപ്പെടുന്നത്. വേനൽ ചൂട് കടുക്കുമ്പോഴേക്കും ചിറ്റൂരിലെ ആശയം ജില്ലയിലെ കൂടുതൽ ഇടങ്ങളിൽ കൂടി നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.